വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ടെലിഫോൺ ലൈനിലുണ്ട്. മിനിസ്റ്റർ, ഇപ്പോൾ ഇത് വലിയൊരു വിവാദമായി മാറിയിരിക്കുകയാണല്ലോ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അല്പസമയം മുൻപ് പറഞ്ഞത് താങ്കൾ കേട്ടോ എന്നെനിക്കറിയില്ല. അതിൽ തെറ്റെന്താണ് എന്ന് ചോദിക്കുകയാണ്. ഇത് എല്ലാവരും ആലപിക്കുന്നതൊന്ന് ആണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്താണ് ഈ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട്? ഇതിനോടകം തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
ഇത് അല്ല, ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഔദ്യോഗിക പരിപാടിയാണ്. ആ ഔദ്യോഗിക പരിപാടിയിൽ എന്തൊക്കെ രൂപത്തിലാണ് ചടങ്ങ് നടത്തേണ്ടതെന്ന് സംബന്ധിച്ചിടത്തോളം പ്രോട്ടോകോൾ ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. സ്വാഭാവികമായി നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് ദേശീയ ഗാനം നമുക്ക് പാടാം, അതിനപ്പുറം സാധാരണഗതിയിലുള്ള എല്ലാവരും പിന്നെ ഉപയോഗിക്കുന്ന ഈശ്വര പ്രാർത്ഥന വേണമെങ്കിലാവാം. പക്ഷെ ഒരു പിന്നെ പ്രത്യേക ഒരു ആർ ആർ എസ് എസിന്റെ പിന്നെ പാട്ട് ഗാനമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഗാനം ഇന്ത്യൻ റെയിൽവേ പോലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കുട്ടികളെ കൊണ്ടോ കൊണ്ടുവന്ന് പാടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. എല്ലാ കുട്ടികൾക്കും ഈ പാട്ട് പാടണമെന്ന് ആഗ്രഹമുള്ളവർ ആയിരിക്കില്ല. അവരെ കൊണ്ട് നിർബന്ധിച്ചാണ് പാടിപ്പിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ വിവരം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഇത് ഒരു ഒരു കുറച്ച് അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ഫലമായി ഉണ്ടായിട്ടുള്ള കാര്യമാണ്. വർഗീയതയും അതേപോലെ തന്നെ മതേതരത്വത്തിനുമൊക്കെ തന്നെ അപകടം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ഗൗരവമുള്ള വിഷയമാണ് റെയിൽവേ മന്ത്രാലയം ചെയ്തിരിക്കുന്നത്. ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. ഇപ്പോൾ ഇനിയിപ്പോ വേറൊരു ചടങ്ങുണ്ട്. ഇപ്പൊ ഈ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന രക്തസാക്ഷി മണ്ഡപമുണ്ടല്ലോ, മണ്ഡപം ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ.
അന്ന് ബലികുടീരങ്ങളെ എന്നുള്ള പാട്ടാണ് അന്ന് അവതരിപ്പിച്ചത്. അത് അന്ന് ഇന്ത്യൻ പ്രസിഡന്റ് പങ്കെടുത്ത പരിപാടിയിൽ അവതരിപ്പിച്ച പാട്ടാണ്. എഴുതിയത് വയലാറാണ് എഴുതിയത്. അങ്ങനെയാണെങ്കിൽ നമുക്കിനിപ്പം പിന്നെ ബലികുടീരങ്ങളെ എന്നുള്ള പാട്ട് പിന്നെ ഇന്ത്യൻ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പാടിയ പാട്ട് എല്ലാ സ്ഥലത്തും പാടാമല്ലോ. അതെല്ലാവരും ഇത്രയൊക്കെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ ഗവൺമെന്റും അന്ന് അംഗീകാര അംഗീകാരം കൊടുത്തതിന് ശേഷമായിരിക്കുമല്ലോ ഈ പിന്നെ പാട്ട് പാട പ്രസിഡന്റ് ചടങ്ങിൽ പാടിയിട്ടുള്ളത്. അപ്പൊ അതൊന്നും ആരും ഇവിടെ പാടുന്നില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ആ കാര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രോട്ടോകോൾ അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് അഹങ്കാരമാണ്, ധിക്കാരമാണ്. എന്ത് പാട്ടിലെന്തുണ്ട് ഉണ്ടെന്നല്ല, ഔദ്യോഗിക ചടങ്ങിൽ ആർ എസ് എസിന്റെ ഗാനം പാടാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഇതിന് പ്രശ്നം. ഭാവിയിൽ ഇനിയിപ്പോ ദേശീയ ഗാനം തന്നെ മാറ്റി ആർ എസ് എസിന്റെ ഗാനം ദേശീയ ഗാനമാക്കി പ്രഖ്യാപിക്കുന്ന കാലം വളരെ വിദൂരമല്ലെന്നുള്ളതാണ് ഈ കേന്ദ്ര മന്ത്രിമാരുടെ പ്രസ്താവന കണ്ടാൽ തോന്നുന്നത്. ഞാൻ എന്തായാലും പത്താം തീയതി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഈ കാര്യത്തിനുവേണ്ടി പിന്നെ പ്രയോജനപ്പെടുത്തിയത് ഒട്ടും ശരിയായില്ലെന്നുള്ള വിവരം അദ്ദേഹത്തിനെ അറിയിക്കുന്നുണ്ട്. രേഖാമൂലം കേരളത്തിന്റെ പ്രതിഷേധം അദ്ദേഹത്തിനെ അറിയിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇതിലിപ്പോൾ ഇത് ദേശഭക്തി ഗാനമാണ്, അതിനെ ആർ എസ് എസ് ഗണഗീതം എന്ന തരത്തിലേക്കല്ല കാണേണ്ടത്, ദേശഭക്തി ഗാനമാണ് എന്ന വാദമുയരുന്നുണ്ട് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന്. ഒപ്പം വിദ്യാർത്ഥികൾ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന് പറയുന്ന വാദം ഉയരുന്നുണ്ട്.
ബി ജെ പിക്ക് ബി ജെ
അപ്പോൾ അതിനോടൊക്കെയുള്ള മറുപടി എന്താണ് മിനിസ്റ്റർ?
ബി ജെ പിക്ക് ഇത് ഈ അഭിപ്രായ ഈ വാദഗതിയിൽ പറയാൻ പറ്റുള്ളൂ. ആർ എസ് എസിനും ഈ വാദഗതിയിൽ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇതുവരെ ആർ എസ് എസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം വന്ന് വന്ന് കണ്ടിട്ടില്ല. ബി ജെ പിയുടെ പ്രതി ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. കേന്ദ്ര മന്ത്രിമാരാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എങ്ങനെയാ എങ്ങനെയാവും നമ്മുടെ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ്, അത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ അതിൽ പാടേണ്ട പാട്ട് എന്തായിരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം ഇനി ഒരുപാട് റിസർച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഗവർണറും ഒക്കെ തന്നെ വരുന്ന അവസരത്തിൽ ആദ്യം പാടുന്നത് ആർ എസ് എസിന്റെ ഗീതമാണോ?
അതെ
ജനഗണമന ദേശീയഗാനം പാടുന്നുണ്ട് പാടുന്നുണ്ട് അവർ വരുമ്പോൾ പോകുമ്പോൾ ദേശീയഗാനം പാടുന്നുണ്ട്. അതല്ലേ നാട്ടിൽ ഉള്ള പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ. അത് അതിനപ്പുറം വേറെ ഒരു പ്രോട്ടോകോൾ ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
അതെ, വളരെ നന്ദി മിനിസ്റ്റർ പ്രതികരിച്ചതിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.